എൻ്റെ പേര് സെബിൻ, ഞങ്ങളുടെ വയക്കര താമസിക്കുന്നു. ആക്ച്വലി ഞങ്ങൾ UK-യിലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ വെക്കേഷൻ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ വൈഫിനൊരു സംശയം, കൂർക്കം വലി. എൻ്റെ കൂർക്കം വലി എത്രയും ഭീകരമായിരുന്നു എന്നാണ് വൈഫ് പറഞ്ഞത്. അപ്പോൾ ഉറക്കത്തിലാകുന്നത് നമ്മളത് തീരെ അറിയുന്നുമില്ല. എന്നാൽ ഒന്ന് കൺസൾട്ട് ചെയ്യാൻ ഡോക്ടറുടെ ഒപ്പീനിയൻ തേടാൻ വിചാരിച്ച് ഇവിടെ നമ്മൾ സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റൽ കരുവഞ്ചാൽ വന്ന് ഡോക്ടർ മനു മാത്യുവിൻ്റെ അടുത്ത് ഞങ്ങളൊരു അപ്പോയിൻമെൻറ്റ് എടുത്തു. അപ്പോൾ ഡോക്ടർ നോക്കി, ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളൊരു sleep study ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കാരണം നിങ്ങൾ ഈ snoring, കൂർക്കം വലി ആർക്കും ഒരു അവയർനെസ് ഇല്ലാത്തൊരു മേഖലയാണെന്ന് പറഞ്ഞു. എന്തായാലും ഡോക്ടറുടെ സജഷൻ പ്രകാരം നമ്മളിവിടെ ഒരു sleep study ഒരു ചെയ്തു. ആ ചെയ്തതിൻ്റെ റിസൾട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ എത്രത്തോളം നമുക്കതൊരു നമ്മുടെ ജീവിതത്തെ എത്രത്തോളം അത് ബാധിക്കുമെന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ റിസൾട്ട് കണ്ട ശേഷമാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. സോ നിങ്ങളൊരു ഫാമിലി മാൻ ആയിരിക്കാം, ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നതായിരിക്കാം, കൂർക്കം വലി ഉണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറോ നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളോട് പറയും നിങ്ങളുടെ കൂർക്കം വലി ഭയങ്കരമായൊരു കൂർക്കം വലിയാണ് നിങ്ങളത്. പക്ഷെ നമ്മൾ ആ സമയത്തെ ഒരു വളരെ നിസാരവൽക്കരിച്ച് നമ്മളതിനെ അങ്ങ് ഒഴിവാക്കി കളയും. പക്ഷേ അതൊരു സീരിയസ് ത്രെറ്റാണ്. ഇവിടെ വന്ന് ഡോക്ടറുടെ കൺസൾട്ട് ചെയ്ത് ആ റിസൾട്ട് എല്ലാം കണ്ട ശേഷം, അനലൈസ് ചെയ്ത ശേഷമാണ് അതിൻ്റെ ആ ഒരു എത്ര ഭീകരമായിരുന്നു അതിൻ്റെ സിറ്റുവേഷൻ എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സോ sleep study അത് നിങ്ങൾ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു കൂർക്കം വലിയുള്ളവർ മാൻഡേറ്ററി ആയിട്ട് അതൊന്ന് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. സോ നിങ്ങൾക്ക് സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റലിൽ അതിനുള്ള സൗകര്യമുണ്ട്. സോ ഇതോട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അവരായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അതെ, പലപ്പോഴും നമ്മൾ ഒഴിവാക്കുന്ന ദൂരെയൊക്കെ പോകണം എന്ന കാരണം കൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത്. കൂർക്കം വലി ഒരു ചെറിയ കാര്യമാണ്, അപ്പോൾ എപ്പോഴും മാറ്റി വെക്കുന്ന, എല്ലാവരും മാറ്റി വെക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഒരുപാട് പേരെ ഈ കൂർക്കം വലിയുടെ കാര്യത്തിൽ ഫ്രണ്ട്സായിട്ടും ഒക്കെ കളിയാക്കും. ഫാമിലിയിൽ ഉള്ളവരാണെങ്കിലും കൂർക്കം വലി കാരണം ഉറങ്ങത്തില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. പക്ഷെ അതൊരു ഡിസീസാണ് ശരിക്കും. അത് ട്രീറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് നമ്മുടെ ഹാർട്ടിനെയാണ് അത് ഏറ്റവും ബാധിക്കുക. ഇപ്പം ഡോക്ടർ പറയുമ്പോഴാണ് നമ്മളും അതിനെപ്പറ്റി ചിന്തിക്കുന്നതും അറിയുന്നതും. സോ ഇത്രയും സൗകര്യപ്രദമായിട്ട് നമുക്ക് ഇത്രയും അടുത്ത് ഇവിടെ കരുവഞ്ചാൽ ഇങ്ങനെ ഒരു ഇതുള്ളപ്പം നമ്മളിത് അറിയാതെ ആരും ട്രീറ്റ്മെൻറ്റ് എടുക്കാണ്ടിരിക്കരുത്.
നമുക്ക് sleep study ഇവിടെ ഈ ഹോസ്പിറ്റലിൽ വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അതല്ലാതെ അവർ നമുക്ക് വേറൊരു സൗകര്യം കൂടി നമുക്ക് അവർ ചെയ്തു തരുന്നുണ്ട്. sleep study ആവശ്യമുള്ളവർക്ക് അവർ ടെക്നീഷ്യൻ വീട്ടിൽ വന്ന് ഇതിൻ്റെ എല്ലാ ഉപകരണങ്ങളും അവർ സെറ്റ് ചെയ്ത് അവർ നമുക്ക് വേണ്ടി മാക്സിമം അവർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ലഭിക്കുന്നതുകൊണ്ട് കുറച്ച് പ്രായമുള്ളവരോ ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരോ ഹോസ്പിറ്റലിലേക്ക് ദൂരമുള്ളവരോ അവർക്ക് പോലും ഈ സൗകര്യം നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കുറുക്കമലയുള്ളവർ മാൻഡേറ്ററി ആയിട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ഉറക്കത്തിൽ നമ്മൾ തീരെ അറിയാത്തൊരു കാര്യമാണ് നമ്മുടെ കൂർക്കമ്പലിയുടെ ഇൻറ്റൻസിറ്റി. ഇത് ചെയ്യുന്നിടത്തോളം നിങ്ങൾക്ക് ഇതുകൊണ്ട് ഗുണപ്രദമാകുമെന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നത്.